തെരഞ്ഞു കഴിഞ്ഞാ പറയുമ്മാ ചായ എടുക്കാൻ. വിശക്കുന്നു. ഒരു പ്രത്യേക സന്തോഷം.
ഹോ, കിട്ടീക്കണട്ടാ.
ഹേയ്, ആളാകെ പേടിച്ച് തീർന്ന്. ഓർമ്മയില്ലാതെ ഓരോ സ്ഥലത്ത് വെക്കും. ഇതൊക്കെ നല്ല എടുത്തൊക്കെ.
ഞാനേ പഠിച്ചിട്ടേ ഇതിൽ വെച്ചാണ്, ഓർമ്മയില്ല. പഠിക്കാൻ ബുക്ക് എടുത്തപ്പോളേ ഇതിന്റെ ഉള്ളിൽ വെച്ചതാണ്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഞാനാകെ പേടിച്ച്. ഫൈനൽ എക്സാം അല്ലേ, ഇതെങ്ങാനും കിട്ടിയിട്ടില്ലെങ്കിൽ എന്റെ ക്ലാസ്സിൽ കയറ്റുമോ?
ശരിക്ക് നോക്കത് Hall Ticket തന്നെയല്ലേ?
ഏ, എന്റെ Hall Ticket ഉണ്ട്, എനിക്കറിയില്ലേ. അല്ല, മാറിയിട്ടൊന്നുമില്ലല്ലോ. ഇല്ലെന്നേ, ഇത് Hall Ticket തന്നെയാണ്.
ഞാൻ കത്തിച്ചതേതാ? ഇജെന്താ പിറർക്കണ്? ഞാൻ പോവാൻ നോക്ക്, സമയായി.
ഭയങ്കര എന്റെ പാത്രം വെക്കിരുന്നു ഒലിക്കണ്. അത് തെരഞ്ഞ് തെരഞ്ഞ് കുറേ നേരം അങ്ങനെ പോയി. ഇമ്മാ, ഞാൻ പോവാണ് ട്ടാ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇത് കൊണ്ടോ, ചോറുണ്ടാവാതെ പോവുകയാണ്.
ഫസിയേ, എന്നാ അത് കൊണ്ടേക്കാ. ഇജ്ജല്ലേ ഉച്ചക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞ് ഇത് കൊണ്ടുപോവാതെ പോവാ.
ഞാൻ പുറത്തുനിന്ന് കഴിച്ചോണ്ട് വേണ്ട.
ആ, അത് ഇനി നാളെ പുറത്തുനിന്ന് തിന്നാ. ഇതിപ്പോ ഏതായാലും ഞാൻ പാക്ക് ചെയ്തില്ലേ, ഇതാണ്ട് തിന്നാളൊപ്പിച്ച്.
എന്തിനാണ്?
പരീക്ഷക്ക് പഠിക്കാതിരുന്നിട്ട് ചോറ് കഴിക്കാൻ മറന്നു പറഞ്ഞ് ഉച്ചയ്ക്കുണ്ട് കൊണ്ടുവരണ്ടട്ടാ. ആ. എന്റെ കുട്ടീന്റെ പരീക്ഷയൊക്കെ എളുപ്പാക്കി കൊടുക്ക് പഠിച്ചോനെ.
ഒരു ദിവസം ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ കണ്ട് മരിക്കും. എല്ലായിടത്തും അമ്മായിമാർക്കാണ് മരുക്കൾ പഠിക്കാൻ പോണതിന് ഇതുണ്ടാവല്. ഇവിടെ നേരെ തല തിരിച്ച ഭയങ്കര ഒലിപ്പിക്കല.
അന്നെ ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കണ്.
അവൾ Hall Ticket കത്തിച്ചില്ല. ഞാനെന്തിനാ Hall Ticket കത്തിക്കണം? പിന്നെ എന്റെ കയ്യിൽ എന്തെങ്കിലും സിഗരറ്റ് അത് കൊതുകുതിരി എത്തിക്കാൻ കൊണ്ടുപോയതല്ലേ? അവിടെ ഒരു പേപ്പർ കത്തി കിടക്കണുണ്ടല്ലോ മുന്നേരത്ത്, അതെന്തായിരുന്നു? അതവിടെ ഒരു പേപ്പർ വെറുത്തിരിക്കണ്ടായിരുന്നു, അത് കത്തിച്ചതാണ്. ആരോടാണ് ഈ വിളവെടുക്കുന്നത്? ഞാൻ ഈ പ്രായങ്ങളൊക്കെ കഴിഞ്ഞ് വന്നത് തന്നെയാണ്. എനിക്ക് പഠിക്കണോ പഠിക്കണ്ടേന്ന് ഇവിടെ ഉള്ളവർ ചോദിച്ചതല്ലേ? ഇജെടുത്ത തീരുമാനമല്ലേ പഠിക്കണ്ടെന്ന് അല്ലേ? പിന്നെ ഇജെന്തിനാ അവള് പഠിക്കണേന്ന് അസൂയപ്പെടുന്നത്? നിങ്ങൾ പഠിച്ച് നിങ്ങൾക്കൊരു ജോലിയായാൽ അത് നിങ്ങൾക്ക് തന്നെ നാളെ ഉപകാരപ്പെടുക, എനിക്കൊന്നുമല്ല. എന്റെ കാലം എന്നല്ലെങ്കിൽ നാളെ കഴിയും. എനിക്ക് ആരോഗ്യമുള്ള ടൈമിൽ ഞാൻ നിങ്ങളെ നോക്കും. രണ്ടാളും നല്ലപോലെ നിന്നാൽ രണ്ടാളും ഞാൻ നോക്കും. അവളും ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അന്നും ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ രണ്ടാളെയും രണ്ടിട്ട് കണ്ടിട്ടില്ല. ഈ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, മോൻ ആലോചിച്ചിട്ടാണ് ഞാൻ നല്ലപോലെ ജീവിച്ച് പോയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഓരോ തെറ്റും ഞാൻ ക്ഷമിക്കണത്. പക്ഷെ ആ ക്ഷമ വെച്ച് മുതലെടുക്കരുത്, എനിക്കത്ര പറയാനുള്ളൂ. എപ്പോഴും ഞാൻ ഇതുപോലെ ആയിരിക്കൂല. ഇനിയിപ്പോൾ ഞാൻ മാറിയിട്ടില്ലെങ്കിലും എന്റെ മോൻ ഇങ്ങനെ ആയിരിക്കൂല. അവനക്കെപ്പോഴാ ക്ഷമ തെറ്റാന്ന് പറയാൻ പറ്റൂല. അവനക്ക് അവന്റെ പ്രവൃത്തികൾ അങ്ങനെ വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, അവൻ കണ്ണടക്കുകയാണ് എല്ലതും.
ആ പിന്നെ വിദ്യാഭ്യാസം ചില നേരത്തൊക്കെ ഉപകാരപ്പെടും, ചില നേരത്തൊക്കെ വിദ്യാഭ്യാസം ഇല്ലാത്തതാണ് നല്ലതെന്ന് തോന്നും.
ആ, ഇല്ലെങ്കിൽ നന്നായി.
ഇതിന്ന് കത്തിക്കാൻ കൊണ്ടില്ല ഹോൾ ടിക്കറ്റാന്ന് വിചാരിച്ചിട്ട് അവളെ മോഡൽ എക്സാമിന്റെ ഹോൾ ടിക്കറ്റ് ആയിരുന്നത്. ഏതായാലും എൻ്റെ അമ്മ വിളിക്കുമല്ലോ, അപ്പോൾ പറയാൻ മറക്കണ്ട. അതുകൊണ്ട് നേരിട്ട് പറഞ്ഞു തന്നതാണ്. അവിടെ എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തത് ഞങ്ങൾക്ക് ഉപകാരമായി. ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കത്തിക്കാതെ ഒറിജിനൽ എടുത്ത് കത്തിക്കായിരുന്നല്ലോ ഫൈനൽ എക്സാമിന്റെ. ചെറിയ അറിയണവന്റെ കയ്യിൽ കുറച്ചും വടി കൊടുക്കൂലെന്ന് പറഞ്ഞിട്ടിരിക്കണല്ലോ.
ഇതിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണ വേദല്ലേ.
എന്താണ് എന്താ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ല? എന്താണ് അവിടുത്തെ വിശേഷം?
മലർന്ന് കിടന്ന് തുപ്പിയാൽ എന്താ സംഭവിക്കുക? അതന്നെ ഇവിടെയും സംഭവിച്ചത്. പ്രത്യേകിച്ചൊന്നുമില്ല.
കത്തിച്ചത് അവളെ മോഡൽ എക്സാമിന്റെ ഹോൾ ടിക്കറ്റ് ഇരുന്നാലാ. ആര് പറഞ്ഞീ? എന്റെ പുന്നാര അമ്മായിമ്മ, അല്ലാതെ ആര്?
എനിക്ക് വിദ്യാഭ്യാസത്തിന്റെ കുറവാണല്ലോ അങ്ങനെ സംഭവിച്ചത്. എൻ്റെ അമ്മായിമ്മ പറയാണ്. കേട്ടിക്കണ നിങ്ങള്?
ആ പറഞ്ഞത് ശരിയാണ്.
പൊന്നാരൻ്റെ അമ്മ വെറുതെ പിരാന്തിപ്പി കണ്ടിട്ടാ ഞാൻ അല്ലെങ്കിൽ തന്നെ കലി കയറി നിൽക്കുകയാണ്.
എക്സാം ഇനിയും ഉണ്ടല്ലോ, പണി ഞാൻ കണ്ടിക്കണ്.
ഇനി എന്താ കാട്ടാൻ പോണ്?
ഞാൻ വിളിക്കാം, എനിക്കിപ്പോ വർത്താനം പറയാനൊരു മൂഡില്ല.
വിവരം അറിയിക്കേ.
അറിയിച്ചോളാം. ഇവിടെ എന്താ അറിയണ, ഇവിടെ എന്താ നടക്കണെന്ന് അറിയാതിരുന്ന ഞങ്ങൾക്ക് അവിടെ ഇരിപ്പിട്ടൂലല്ലോ. അറിയിച്ചോളാം. ആയിക്കോട്ടെ.
ഇതിലും വലിയ കളി കളിക്കാൻ എനിക്കറിയാം. അല്ല പിന്നെ ഈ വെറുതെ തൊള്ളലിരിക്കണ കേട്ട്.
കുറച്ചും കൂടെ അവളെ പഠിപ്പിക്കായിരുന്നു. ഓരോരുത്തർക്ക് പഠിപ്പില്ലാത്തത് എനിക്ക് മനസ്സിൽ പഠിക്കാൻ.
അബി, അബി,
എന്തിനാണ്?
അബി.
ആ
നല്ല ചോറ് കഴിക്കണമൊന്നുമില്ലേ?
സമയം എത്രയായി?
രണ്ടരയും കഴിഞ്ഞ് 3:30, 3:30, 3:45. കഴിച്ചിട്ട് വെച്ചാ വാ.
ഏ, ചോറ് കഴിക്കാ?
ആ, ഇജ്ജ് വന്നോ.
എന്താ നേരം വൈകി ചോറ് കഴിക്കാന്?
നേരം വൈകി, ഓരോ പണിയിൽ വിട്ട്. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
പരീക്ഷ
വലിയ കുഴപ്പമില്ല. ആ, ഒപ്പിക്ക. നാളെ ഇനി നേരത്തെ ചെല്ലണം.
അതെന്താ നേരത്തെ? അത് സാറിന് എന്തോ നാട്ടിലേക്ക് പോകേണ്ട അത്യാവശ്യം ഉണ്ടാവില്ല ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ രാവിലെ സ്പെഷ്യൽ എടുക്കാൻ വെച്ചിട്ടാണ് സ്പെഷ്യൽ ക്ലാസ് നേരത്തെ ചെല്ലാൻ. എങ്ങനെയാണ് സമയം?
ആ, നാളെ ഒരു 7:30 ആകുമ്പോൾ ഇറങ്ങണം. 8, 8:15 ആകുമ്പോത്തിന് അവിടെ എത്തണം.
ബസ്സൊക്കെ കിട്ടി ചാടി പിടിച്ചാണ്ട് എത്തുമ്പോത്തിനൊക്കെ സമയം കണക്കാവും. ഞാൻ കുളിക്കട്ടെ. അപ്പൊ നാളെ നേരത്തെ കാലത്തെ പോവണല്ലേ? അപ്പം എന്റെ അടുത്ത അറ്റംപ്റ്റ് നാളെ നോക്കാം.
പാത്രം കഴുകലാണല്ലേ? എങ്ങനെയൊക്കെയാണ് ഇപ്പൊ നേരം വൈകിക്കുക? ആ.
ഓ, എന്തൊരു തലകറക്കാണോ, തലവേദന വേറെ.
എന്താ?
ഇതിക്ക് കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി തരുമോ? ആ, ഇപ്പൊ കൂട്ടിത്തരാം.
മുട്ടക്കറിയാണല്ലേ?
അല്ലോ
അസിയേ, എന്താ അവിടെ ഒരു ശബ്ദം കേട്ടേ? അതൊരു പാത്രം വീണതാ.
എനിക്ക് വയ്യാഞ്ഞിട്ടല്ല, ഒന്ന് തുടച്ചാ.
ഓ, നേരെ പോക്കൂ. ഇതിപ്പോ എങ്ങനെ വീണ്?
ആവി എനിക്കറിയില്ല, എന്റെ കൈ തട്ടിയൊന്നുമല്ല.
ഏഴരക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ടതാണ്. ഇപ്പൊ തന്നെ സമയം 7:15ആയി.
കട്ടൻ ചായ ഇജ്ജ് റൂമിൽ കൊടുന്നു, ഞാൻ അവിടെ ഉണ്ടാവുക.
നേരക്കന്നെ പോവും.